കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി സി പി ഐ അംഗം ഹേമലത പ്രേംസാഗറിനെ തിരഞ്ഞെടുത്തു. കങ്ങഴ ഡിവിഷനിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. ഇടതുമുന്നണിയിലെ ധാരണ പ്രകാരം സി പി എമ്മിലെ കെ വി ബിന്ദു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് തിരഞ്ഞെടുപ്പ് നടന്നത്.
കോട്ടയം ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ നാല് വർഷക്കാലമായി തുടങ്ങിവെച്ച ധാരാളം പദ്ധതികളുണ്ട്. അത് പൂർത്തീകരിക്കുക എന്നുള്ള ലക്ഷ്യമുണ്ട്. പിന്നെ ഒരു വനിതാ സംഘടനയുടെ നേതാവ് എന്നുള്ള നിലയിൽ സ്ത്രീ ശാക്തീകരണത്തിന് മുൻതൂക്കം കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിൽ നടന്ന ഒരു തട്ടിപ്പിനിരയായ ധാരാളം സ്ത്രീകൾ, അതുപോലുള്ള അബദ്ധത്തിൽ പെടാതിരിക്കുന്നതിന് കുടുംബശ്രീ വഴി സ്ത്രീകൾക്ക് ബോധവൽക്കരണം കൊടുക്കുകയും അതിനുവേണ്ട നിയമസഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനും മുൻതൂക്കം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ ധാരാളം വികസന പ്രവർത്തനങ്ങളുണ്ട്. അപ്പൊ ജില്ലയെ ഒട്ടാകെ കണ്ടുകൊണ്ട് അത് ആ വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം. തുടങ്ങി വെച്ച പദ്ധതികൾ.